പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ പോത്തുകുട്ടന്മാരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. നമുക്ക് പോത്തുകുട്ടികളെ വാങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസത്തിനടുത്തായിട്ടോ. പോത്തിന് എന്താ പറയുക, വെള്ളത്തിൽ കിടത്തണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ചെറിയൊരു കുളമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പോത്തും കൂട്ടി കിടക്കൂ, ഒന്ന് കിടക്കൂല കേട്ടോ. പുഴയിലേക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ അടുത്ത് നടക്കാൻ കേട്ടോ. പിന്നെ വയലുണ്ട്, വയലിൽ വെള്ളം കാര്യങ്ങളൊന്നുമില്ല, വെള്ളമൊക്കെ വറ്റി കിടക്കുകയാണ്. പിന്നെ അവിടെ വേറെ പോത്തുകളെ കെട്ടുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ പോയി കെട്ടണ്ട വിചാരിച്ചിട്ട് ആണ് കെട്ടാത്തട്ടോ അവിടെ. പിന്നെ എന്ന് പറഞ്ഞാൽ തവിടാട്ടോ, നമ്മളെ അരിത്തവിടിൻ്റെ വെള്ളമാട്ടോ കലക്കി കൊടുക്കൽ. പിന്നെ എന്താ പറയുക, ചോളത്തിൻ്റെ ഒക്കെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പിന്നെ വേറെ തീറ്റ കാര്യങ്ങളൊന്നും കൊടുക്കല്ല. തീറ്റ പറഞ്ഞാൽ പച്ചപ്പുല്ല് ഉണക്കപ്പുല്ലാണ് പിന്നെ കൊടുക്കലുള്ളൂ. പിന്നെ കലക്ക് അരിത്തവിട് മാത്രമേ കൊടുക്കുള്ളൂ. ഇനി മാറ്റണം. ഇങ്ങനെ പറയുന്നുണ്ട് കേസിൻ്റെ പുഷ്ടി എന്ന് പറഞ്ഞൊരു കാലിത്തീറ്റുണ്ട്, അത് വാങ്ങി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം തടി കാര്യങ്ങളൊക്കെ വേഗം വെക്കുന്നൊക്കെ പറയുന്നത്. അത് വാങ്ങി കൊടുത്താൽ പറമ്പിൻ്റെ സൈഡിൽ കൂടി ഒക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അവരെ എന്താ പറയുക, ദൂരത്തേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകല്ലോ കേട്ടോ. അപ്പോൾ അടുത്ത് കൂടി തന്നെ വീടിൻ്റെ അടുത്ത് കൂടെയുള്ള പറമ്പിൽ തന്നെ കെട്ടില്ല കേട്ടോ. അന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം.